നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. ഇലഞ്ഞി കേരള കോൺഗ്രസ് എം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഇലഞ്ഞിയിൽ സായാഹ്ന സമരം നടത്തി. നാനാത്വത്തിൽ നിന്ന് ഏകത്വത്തിലേക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ശിലയാണ് ഛത്തീസ്ഗഡിൽ ഹോമിക്കപ്പെട്ടത്. റെയിൽവേ ഉദ്യോഗസ്ഥരും ബജ്രംഗ് ദൾ പ്രവർത്തകരും നടത്തിയ പ്രവർത്തനത്തെ ഒരു വിധത്തിലും അംഗീകരിക്കുവാൻ കഴിയില്ലെന്നും അവർക്കെതിരെ ക്രിമിനൽ കുറ്റത്തിന് കേസെടുക്കണമെന്നും ഇലഞ്ഞി കേരള കോൺഗ്രസ് എം മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച സായാഹ്ന തിരിതെളിക്കൽ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഫാദർ ഡോക്ടർ ജോൺ എറണാകുളം ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസ് എം ഇലഞ്ഞി മണ്ഡലം പ്രസിഡന്റ് ജോയ് കുളത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ യോഗത്തിൽ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി കെ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോർജ് അമ്പമല, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോജിൻ ജോൺ, മണ്ഡലം കമ്മിറ്റി നേതാക്കളായ ബെന്നി കാച്ചിറ, അപ്പച്ചൻ ഇഞ്ചിപ്പറമ്പിൽ, സാജു ഉറുമ്പിപ്പാറ, ജോയ് മാണി, തോമസ് കുടുംതൊട്ടി, ഡൊമിനിക് കൂവപ്പാറ, ശശി എലഞ്ഞി, ജോഷി നിധീരി, ടോമി കേളംകുഴ, ജോബി കുളത്തിങ്കൽ, സന്ദീപ് മച്ചുക്കുഴി, ടോമി കൊച്ചുപുര, ഇ പി പൗലോസ്, ജെയിംസ് സാലാപുരം എന്നിവർ.
ഇന്ത്യയുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് എന്ന് പറയുന്നത് അത് ഇന്ത്യയുടെ ജനാധിപത്യവും നമ്മുടെ ഭരണഘടനയുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയിൽ ഇന്ത്യയുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഒട്ടനവധിയായ സ്വാതന്ത്ര്യങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ആ ഭരണഘടനയിലൂടെ മഹാത്മാക്കളായിരുന്ന ഭരണഘടന എഴുതി വെച്ചവർ നമ്മൾക്ക് അനുഗ്രഹിച്ച് നൽകിയിട്ടുണ്ട്. അതിലേറ്റവും വലുത് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം വിവിധ സംസ്ഥാനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്, വിവിധ ഭാഷകൾ ഉൾക്കൊള്ളുന്നതാണ്, വിവിധ ജാതികളും സമുദായങ്ങളും ഉപജാതികളുമൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹത്തായ രാജ്യം.
ഇങ്ങനെയൊരു പ്രതിഷേധ പരിപാടി ഇന്ത്യയിലുടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന കാര്യം എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ മതേതരത്വത്തിന് കളങ്കം ചാർത്തുന്ന ഒരു കാര്യമാണ്.
നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 അനുസരിച്ച് അവരവർക്ക് ഇഷ്ടപ്പെടുന്ന മതം സ്വീകരിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും എല്ലാവർക്കും ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ അവകാശമുണ്ട്. ഏത് മതത്തിൽപ്പെട്ടവർക്കും അവരുടെ മതം പ്രചരിപ്പിക്കാനും അതിൽ വിശ്വസിക്കുവാനും ഒക്കെ അവകാശമുള്ള ഒരു രാജ്യമാണിത്. മതേതരത്വം നമ്മുടെ മുഖമുദ്രയാണ്. ഒരു മതത്തിന്റെ പേരിൽ വിവേചനം നടത്തുവാൻ അങ്ങനെ ഒരു കാര്യം നമ്മൾ നടത്തുകയാണെങ്കിൽ അത് ലോകത്തിന്റെ മുമ്പിൽ അവമാനകരമായി തീരത്തക്ക വിധത്തിലാണ് നമ്മുടെ ഭരണഘടന നമ്മളെ വിഭാവന ചെയ്തിട്ടുള്ളത്.
ഇതുപോലൊരു യോഗം, പ്രതിഷേധ യോഗം ഇന്നിവിടെ സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം, ബജ്രംഗബാൾ അകാരണമായി ക്രിസ്ത്യൻ സമൂഹത്തിലെ രണ്ട് സിസ്റ്റേഴ്സിനെ അകാരണമായി അറസ്റ്റ് ചെയ്ത് തുറങ്കിലടച്ച ഒരു സാഹചര്യത്തിലാണ് ഇതുപോലൊരു പ്രതിഷേധ യോഗം ഇവിടെ കൂടുവാൻ കേരള കോൺഗ്രസ് പാർട്ടി നിർബന്ധിതരായത്. കേരള കോൺഗ്രസ് പാർട്ടിയെ പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ മതസൗഹാർദ്ദം വളർത്തുന്നതിന് നിർണായക പങ്ക് കേരള കോൺഗ്രസ് പാർട്ടി വഹിക്കുന്നുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.